സ്വന്തം മുഖം നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ മുഖച്ഛായയെപ്പറ്റി ആലോചിച്ച് ആകുലതപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ വിവിധ ചർച്ചകളും അവലോകനങ്ങളുമായി പാർട്ടികളെല്ലാം മുന്നോട്ടു പോകുമ്പോഴാണ് വിചിത്രമായ വിലയിരുത്തലുമായി സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരിക്കുന്നത്. തോൽവിയുടെ കനത്ത പ്രഹരം നിലനിൽക്കുമ്പോഴാണ് ലീഗിന്റെ മുഖം മങ്ങിയെന്ന വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് ഏറെ രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിനുവേണ്ടി ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും രംഗത്തിറങ്ങിയെന്നാണ്. ഇത് തീവ്ര നിലപാടാണെന്നും ലീഗിന്റെ മുഖം വികൃതമാവുകയെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞുവെക്കുന്നത്. എന്നാൽ യു ഡി എഫും മുസ്ലിം ലീഗും ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയം കൈവരിച്ച തെരഞ്ഞെടുപ്പായിരിക്കെ സ്വന്തം തിരുത്തലിനു പകരം മുഖ്യമന്ത്രി ഉന്നം വച്ചിരിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പക്ഷം. മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ അത്രയും ഇടതുമുന്നണിയെ പിന്തുണച്ച ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഇത്തവണ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് അവരവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അതേസമയം പി ഡി പി പിന്തുണ പ്രഖ്യാപിച്ചതാവട്ടെ ഇടതുപക്ഷത്തിനുമാണ്. ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ എന്നിരിക്കെ തെരഞ്ഞെടുപ്പ് വേളയിലൊന്നും ഉന്നയിക്കാത്ത ആരോപണ വിമർശനവുമായാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് സി പി എം കടന്നുകയറുകയും കൂടുതൽ അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു വന്നിരുന്നു. ഒരു പടി കൂടി കടന്ന് ലീഗിലും സമസ്തയിലും വരെ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വരെ നടത്തുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ എല്ലാ ശ്രമങ്ങളും പാഴാകുന്നതായിരുന്നു കണ്ടത്. ഇതിനെ മറികടക്കൽ സി പി എമ്മിന് അനിവാര്യവുമാണ്. ഇതിലൂടെ നഷ്ടമായ ഭൂരിപക്ഷ വോട്ടുകൾ തിരിച്ചുപിടിക്കുകയെന്നതും നിർബന്ധമാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തിലെ പാഠം ഉൾക്കൊണ്ട് തിരുത്തുന്നതിനു പകരം വീണ്ടും ധ്രുവീകരണ രാഷ്ട്രീയ കളിയുമായി സി പി എം മുന്നോട്ടു പോകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്.